ஒரு மண்ணு காதும் காகமிகளை ஆவேசத்தி ஆகாசோபுரத்திலே கைபிடி ஆராய்ச்சி கொண்டு போக അവസാന പദ്ധതിയെ ലക്ഷ്യമാക്കി പത്തരമാറ്റ് മാറ്റി പോരാട്ടത്തിലേക്ക് രണ്ട് തുല്യശക്തികളായി പാലക്കാടിന്റെ പടയണി കോലങ്ങൾ ആവേശമത് ആകാശത്തോളം കൊണ്ടെത്തിക്കാൻ ഈ പടക്കളം തേച്ചു നിരക്കി മതിമതിച്ച് കുതി കുതിച്ച് കുടുങ്ങിച്ചിരിക്കുന്ന കുത്തിപ്പുഴി പോലെ േ പോരാട്ടിന്റെ പൊടക്കളത്തിലേക്ക് പൊടയാളി കൂട്ടങ്ങളെ ചേർത്ത് കെട്ടി വള്ളുമലാട്ടിൽ കരിമ്പന കൂട്ടങ്ങൾക്ക് മേലെ സൂര്യശോഭയ്ക്കുമാരശോയുടെ ആകാശവും തെളിയിച്ചു കൊടുത്ത അതേ ഇതിഹാസ ചക്രവർത്തിയുടെ പാട്ടിൽ നിന്ന് രംഗ ടീമുകൾ പതിനാല് കായിക താരങ്ങൾ പറയിപ്പറ്റ പന്തി പേരുക

जी सरंग